Hi all, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണ് anganwadi ക്രഷ്, അതായത് കുട്ടികൾക്ക് ഇപ്പോൾ ഒരുപാട് അമ്മമാർ ജോലിക്ക് പോകാതെ, വിദ്യാഭ്യാസമുണ്ട് പക്ഷേ അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം എന്താ? കുട്ടികളെ നോക്കാനായിട്ട് വീട്ടിലാളില്ല, അല്ലെങ്കിൽ പ്രായമായ അമ്മമാരാണ്, അവർക്ക് കുട്ടികളെ നോക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഒരുപാട് പെൺകുട്ടികൾ ജോലിക്ക് പോകാതെ വീട്ടിലിരിക്കുന്നുണ്ട് കുഞ്ഞുങ്ങളെ നോക്കി. കുഞ്ഞുങ്ങളെ നോക്കി വീട്ടിലിരിക്കുക, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളാണ് ഒരു ഏജ് വരെ നോക്കേണ്ടത്, അതൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരാൾക്ക് മാത്രം, ഒരാളുടെ ജോലി കൊണ്ട് മാത്രം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. കാരണം ഹസ്ബൻഡിനും വൈഫിനും രണ്ടു പേർക്കും ജോലി ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് നമ്മളുടേതായൊരു ലൈഫ്, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ്, എന്തെങ്കിലുമൊക്കെ സേവിങ്സ്, പിന്നെ നമ്മുടെ ഒരു കുട്ടികൾ പറയുന്ന സാധനങ്ങൾ നമുക്ക് ഇല്ല, നമ്മുടെ ഈ കാശില്ല എന്ന് പറയരുത്. പിന്നെ എന്നും ഒരു പെൺകുട്ടിക്ക് നമുക്ക് ജോലി ഉണ്ടെങ്കിൽ എന്നും അത് നമുക്കൊരു നമ്മുടെ നിലനിൽപ്പിന് നമുക്കൊരു പിടിപ്പാണത്. നമ്മുടെ കയ്യിലൊരു 10 രൂപ ഉണ്ട് എന്ന് പറയുന്നത് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒന്നാണ്. എവിടെയെങ്കിലും നമുക്കൊന്ന് ഒരു വോയിസ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ മിക്കവർക്കും, മിക്ക അമ്മമാർക്കും ഇന്നത്തെ കാലഘട്ടത്തിൽ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു ഇഷ്യൂ ആണ് ചെറിയ കുഞ്ഞു മക്കൾ. അത് അപ്പോൾ ഈ പിന്നെ ഡേ കെയറിലാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു വരുമാനം ഇല്ലാത്തവരുണ്ട് ഒരുപാട് പേർക്ക്. ഇപ്പം നമ്മൾ കിട്ടുന്ന സാലറിയിൽ നിന്ന് മിക്കതും ഡേ കെയറിൽ കൊടുക്കാനേ ഉള്ളൂ. പിന്നെ ഡേ കെയർ എത്രത്തോളം സേഫാണ്, ഒരുപാട് പേര് ഡേ കെയറിൽ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ അതുപോലെ പറയുന്നുണ്ട് ഡേ കെയറിൽ കുട്ടികൾക്ക് എന്തോ ഉറക്കാനായിട്ട് മരുന്ന് കൊടുക്കും, അങ്ങനെയൊക്കെ ഒരുപാട് കേസുകളൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് അമ്മമാർക്കും പിന്നെ അതുപോലെ അവരുടെ വീട്ടിലുള്ളവർക്കും ഹസ്ബൻഡിനായിക്കോട്ടെ അല്ലെങ്കിൽ പ്രായമായ അമ്മമാർക്കൊക്കെ പേടിയാണ് ഡേ കെയറിലാക്കുക എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് കൊണ്ടുവരുന്നതാണ് anganvadi കം ക്രഷ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ഓപ്പണിംഗ് ആയി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അതെന്ന് പറഞ്ഞാൽ അതെന്താണ്, എങ്ങനെയാണ് നിങ്ങളുടെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സ്വകാര്യ ഡേ കെയറുകൾക്ക് തുല്യമായ, അതിന് ഈക്വലായ രീതിയിലാണ് കുഞ്ഞുങ്ങൾക്ക് പകൽ സംരക്ഷണം നൽകുന്ന anganvadi കം ക്രഷ് പദ്ധതി ജില്ലയിലും ഉടൻ ആരംഭിക്കും. anganwadi കുട്ടികൾക്കൊപ്പം 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണിത്. അപ്പോൾ anganvadi കുട്ടികളുടെ കൂടെയല്ല അവർ, അതായത് ഇവർക്ക് സെപ്പറേറ്റ് ആയിരിക്കും. ഇപ്പം നിലവിലെ പണിത് വരുന്നതെന്ന് പറഞ്ഞാൽ അംഗനവാടിയിൽ, അതായത് സൗകര്യമുള്ള അംഗനവാടികളിൽ ക്രഷിൽ വേറെ റൂം, anganvadi കുട്ടികൾ വേറെ, അവരുടെ ടീച്ചർ വേറെ, അവരുടെ ഹെൽപ്പർ ആൻറ്റിമാർ വേറെ, ഇവർക്ക് വേറെ ടീച്ചറും ഹെൽപ്പറും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ കുട്ടികൾക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് പണിത് വരുന്നത്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ ഒരു പുതിയ പദ്ധതി എന്ന് പറഞ്ഞാൽ.
അപ്പോൾ ഇത് വനിതാ ശിശു വികസന വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന anganvadi കം ക്രഷ് പദ്ധതിയിൽ നിലവിൽ 3 അംഗനവാടികളെ കൂട്ടിയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നിലവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആദ്യം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നിലവിൽ അങ്ങനെ ഒന്നെങ്കിൽ anganwadi കെട്ടിടത്തിന് മുകളിലായിട്ട് വേറൊരു കെട്ടിടം പണിയുന്ന, അല്ലെങ്കിൽ അതിന് സൗകര്യമുള്ള വേറെ കെട്ടിടം പണിതിട്ട് അവിടെ anganvadi കം ക്രഷ് മാത്രമായിട്ട്, അല്ലെങ്കിൽ നല്ല സൗകര്യമുള്ള നല്ല ഇത്ര സ്ക്വയർ ഫീറ്റുള്ള അംഗനവാടികളിൽ ഒരു റൂം anganvadi ക്രഷ് കം ക്രഷിനായിട്ട് സെപ്പറേറ്റ് പണിയുന്നുണ്ട്. ഇപ്പം നിലവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന 3 അംഗനവാടികളിലെ കൂടുതൽ സൗകര്യമുള്ള ഒരു വലിയ കെട്ടിടത്തിൽ പ്രവർത്തിപ്പിക്കും. അതിനായി 3 അംഗനവാടികളിലെയും വാടക തുകക്ക് തുല്യമായ വാടക കെട്ടിടം കണ്ടെത്തും. രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെയാണ് anganvadi കം ക്രഷിൻ്റെ പ്രവർത്തന സമയം. അതായത് അമ്മമാർക്ക് 7 മണിയാകുമ്പോൾ കുട്ടികളാക്കിയിട്ട് തിരിച്ചെങ്ങനെ വന്നാലും 7 മണിയാകുമ്പോൾ അമ്മമാരെത്തും. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന വഴിക്ക് കുട്ടികളെയും വിളിച്ചിട്ട് വീട്ടിൽ പോവുക. ആ ഒരു സൗകര്യം ഒരുക്കിയിട്ടാണ് anganvadi കം ക്രഷ് ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്. ഇപ്പം നിലവിൽ ഒരുപാട് അംഗനവാടികളിലൊക്കെ ഇപ്പം രൂപീകരിച്ച് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ അവിടെ അംഗനവാടികളിൽ കുഞ്ഞുമക്കളെ ആക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 3 അംഗനവാടികളിലെയും 6 ജീവനക്കാരെ 3 ഷിഫ്റ്റുകളിലായാണ് ഇവിടെ ഡ്യൂട്ടിക്ക് നിയോഗിക്കുക. വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും വീട്ടിൽ കുട്ടികളെ നോക്കാൻ ആളില്ലാത്തതുമായ അമ്മമാർക്കാണ് ഇത് ഹെൽപ്ഫുൾ. പക്ഷേ അങ്ങനെ 3 അംഗനവാടികളിലെയും 6 ജീവനക്കാരെ 3 ഷിഫ്റ്റുകളിലാക്കി ഡ്യൂട്ടിക്ക് നിയോഗിക്കുക എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പോൾ അങ്ങനെയല്ല. anganvadi കം ക്രഷിലേക്ക് വേറെ ഹെൽപ്പറിനെയും ടീച്ചറെയും നിയമിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതിനുള്ള ഇൻ്റർവ്യൂസൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് അംഗനവാടികളിൽ നടന്നു വരുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇതിൽ ടീച്ചേഴ്സിന് തന്നെയാകുമ്പോൾ ഒരിക്കലും കുട്ടികളെ അവരുടെ ഇപ്പോൾ നമുക്കറിയാലോ anganvadi വരുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ 3 വയസ്സ് മുതൽ ആ കുട്ടികളെ തന്നെ നോക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഇടയിൽ കൂടി നമുക്ക് ഈ 6 മാസമുള്ള കുഞ്ഞുങ്ങളെ ഒന്നുകൂടെ നമ്മൾ കരുതൽ കൊടുക്കണം. അപ്പം രണ്ടും കൂടി നോക്കുക എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമില്ല. അപ്പോൾ അവർക്ക് സെപ്പറേറ്റ് ടീച്ചർ, ഹെൽപ്പർ, അതിനുള്ള ഇൻ്റർവ്യൂസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് anganvadi കം ക്രഷിലേക്ക്. അത് 7 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ്. അപ്പോൾ അവർക്കായി പ്രത്യേക പോഷകാഹാരവും ഉണ്ട്. അപ്പോൾ അതായത് അംഗനവാടിയിലെ കുട്ടികളെ പോലെ തന്നെ ഇവർക്കുള്ള കുട്ടികൾക്ക് എന്താണോ കഴിക്കുന്നത് ആ ഒരു ഏജിലുള്ള കുട്ടികൾക്ക് നമുക്കറിയാമല്ലോ 6 മാസം മുതൽ കുറുക്ക്, അത് റാഗി എന്നിങ്ങനെയുള്ള ഇതിൻ്റെയൊക്കെ കുറുക്കുകൾ അങ്ങനെ ആയിരിക്കുള്ളൂ കുട്ടികൾക്ക് നൽകുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അംഗനവാടിയിലാക്കുന്ന പോലെ നിങ്ങൾ വെറുതെ കുഞ്ഞുമക്കളെ കൊണ്ടുവന്ന് അംഗനവാടിയിൽ, അതായത് anganvadi കം ക്രഷിലാക്കുക. ഈവനിങ് ആകുമ്പോൾ 7 മണിയാകുമ്പോൾ നിങ്ങൾക്ക് വിളിക്കാം. അതിന് മുമ്പാണെങ്കിൽ അങ്ങനെ വിളിക്കാവുന്നതാണ്. അപ്പോൾ വളരെ സൗകര്യപ്രദമായൊരിതാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള അമ്മമാർക്കൊക്കെ ആക്കാവുന്നതാണ്. അപ്പോൾ നിലവിൽ ഇപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിലായി വ്യാപിക്കും. ഇപ്പോൾ അധികമില്ല. അതായത് 9:30 മുതൽ 3:30 വരെയാണ് നിലവിൽ നമ്മുടെ anganwadi കുട്ടികൾക്ക്, അതായത് 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ പരിചരണവും പഠനവും ഇതിനോടൊപ്പം തന്നെ നടക്കും. അതായത് ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് വേറെ ടീച്ചർ, അവർക്കിപ്പം നിലവിലുള്ളത് തന്നെ ഈ anganwadi കം ക്രഷിലേക്കാണ് വേറെ പുതിയ ആയയും പുതിയ ടീച്ചറും ആയിരിക്കും. ഇപ്പോൾ കുട്ടികളുടെ സംരക്ഷണം ആവശ്യമുള്ള ആർക്കും anganwadi കം ക്രഷിൻ്റെ സേവനം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ആർക്കെങ്കിലും താല്പര്യമുള്ളത് ഡേ കെയറിൽ പൈസ കൊടുത്ത് നിങ്ങൾ വെറുതെ ഇതാവേണ്ട, ആ ഒരു എമൗണ്ട് ഫ്രീ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ നമുക്ക് anganwadi കം ക്രഷിലേക്ക് ആക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ചില അമ്മമാർ ചോദിക്കുന്നൊരു കാര്യമാണ്, ആ കുട്ടികളും ഈ കുട്ടികളും തമ്മിൽ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ ടീച്ചേഴ്സിനെ നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ ഇവരും തമ്മിലല്ല. അപ്പോൾ ക്രഷിലെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ബെഡ് പോലെ ആയിരിക്കും, കുഞ്ഞു മക്കളാണല്ലോ. അപ്പോൾ ഫുൾ ബെഡ് ഇട്ടിട്ടൊക്കെ ആയിരിക്കുള്ളൂ, അതിനുള്ള സെറ്റപ്പ് ഫുൾ സജ്ജീകരണത്തോടു കൂടി അത് തുടങ്ങുള്ളൂ. അപ്പോൾ നിലവിൽ സംസ്ഥാനത്ത് കൊച്ചിൻ കോർപ്പറേഷൻ പരിധിയിൽ ആരംഭിച്ച ആദ്യ ക്രഷ് സെൻറ്റർ വിജയകരമായതോടെയാണ് എല്ലാ ജില്ലകളിലേക്കും വ്യാപിക്കുന്നത്. അപ്പോൾ ആദ്യം വന്നത് കൊച്ചിൻ കോർപ്പറേഷനിലാണ്. അപ്പോൾ കൊച്ചിൻ കോർപ്പറേഷനിൽ ഇപ്പം നിലവിൽ ഒരുപാട് ക്രഷുകളുടെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇൻ്റർവ്യൂസൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രീ സ്കൂളിലെ കുട്ടികൾക്ക് ഒരിക്കലും ഈ anganwadi കം ക്രഷുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഇവർ അവരുടെ പഠനത്തെയോ അവരെ നോക്കാനായിട്ട് ടീച്ചേഴ്സിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ തുടക്കത്തിൽ ജില്ലയിൽ ഒന്ന് വീതം ആരംഭിക്കാനായിരുന്നു പദ്ധതിയെങ്കിലും വിജയകരമായാൽ കൂടുതൽ ക്രഷ് സെൻറ്ററുകൾ ആരംഭിക്കാനും വകുപ്പ് തലത്തിൽ ആലോചനയുണ്ട്. ജില്ലയിൽ ആദ്യ ക്രഷ് സെൻറ്റർ കൊല്ലം കോർപ്പറേഷൻ്റെ പരിധിയിലായിരിക്കും ആരംഭിക്കുക. അതായത് ഇത് ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ടുവന്ന് ആക്കുന്നുണ്ടെങ്കിൽ മാത്രം നിലവിൽ കൂടുതൽ ക്രഷുകൾ സ്ഥാപിക്കാനായിട്ടാണ് ഇപ്പോൾ പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഇപ്പോൾ കുറച്ച് പദ്ധതികൾ, അതായത് കുറച്ച് അംഗനവാടികളിൽ മാത്രം പദ്ധതി നടപ്പിലാക്കി സെൻറ്ററുകൾ കണ്ട് ചിലയിടത്ത് പണിയൊക്കെ തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തൊക്കെ, നമുക്ക് ഒരുപാട് ദൂരത്തൊന്നും കുട്ടികളെ കൊണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത സെൻറ്ററുകൾ വരുമ്പോൾ അവിടെ കൊണ്ടാക്കി നിങ്ങൾ മാക്സിമം ഇത് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ എന്താണ് anganwadi കം ക്രഷ് എന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ ബൈ.